ഇവിടെ ആൾക്കാർക്ക് ഇരുന്ന് കഴിക്കാൻ ഇവിടെ പ ഈ കാണുന്ന അതിന്റെ വലുത് അതിനനുസരിച്ചുള്ള സൈഡിൽ മുഴുവനും.
Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വിദ്യാരംഭ ദിവസമുള്ള കുറച്ച് വിശേഷങ്ങളും അതിലെ കാഴ്ചകളുമായിട്ടാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ വിളക്കൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചെടിയിൽ തന്നെ ഉണ്ടായ റോസാപ്പൂക്കളാണിത്. ഒരുപാട് പൂക്കൾ ഇപ്പോൾ ഇടയ്ക്ക് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ മോളെ ഞാനൊന്ന് എഴുതിക്കാനായിട്ട് പൂജയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു മോളുടെ ബുക്ക്.
ഇങ്ങോട്ട് നോക്ക്.
അപ്പോൾ പ്രത്യേകിച്ചൊന്നും വെച്ചിട്ടില്ല, മോളുടെ ബുക്കുകൾ മാത്രം ഒന്ന് അടുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മോളെ ഞാൻ കുളിപ്പിച്ചിട്ടില്ല, മോൾക്ക് പനിയാണ്. അപ്പോൾ ഞാൻ ദേഹമെല്ലാം ഒന്ന് കഴുകിയിട്ട് ആളെ ഒന്ന് പട്ടുപാവാട ഇടിയിപ്പിക്കാനാണ് പോകുന്നത്.
എന്തേ എന്താ മോക്കെത്തൂല? തീ മോക്കെത്തു.
അപ്പോൾ പാവാട ഇറുക്കാണെന്ന് പറഞ്ഞിട്ട് പാവാടയെല്ലാം ഊരി കളഞ്ഞ് ഉടുപ്പ് മാത്രം ഇട്ടിട്ട് നടപ്പുണ്ട് ആൾ.
വേണ്ട വേണ്ട വേണ്ട, തീ തീ
അപ്പോൾ ഞാൻ വിളക്കെല്ലാം ഒരുക്കിയതിന് ശേഷം പാവാടയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു പ്ലേറ്റിൽ കുറച്ച് അരി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൂജ എടുക്കുന്ന ദിവസം, അതായത് വിദ്യാരംഭ ദിവസം, അപ്പോൾ ഇതുപോലെ ഞാൻ മോളെ കഴിഞ്ഞ കൊല്ലവും എഴുതിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല, നമ്മൾ എഴുതണം. അല്ല ഇല്ല, അരിയിൽ പ്രത്യേകിച്ച് എഴുതണം, ബുക്കിൽ പ്രത്യേകിച്ച് എഴുതണം. ഓക്കെ, പഠിക്കാമോ?
നമ്മുടെ നാട്ടിലെ ഓണം പോലെ ഉത്തരേന്ത്യയിൽ, അതായത് നോർത്ത് ഇന്ത്യയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ആഘോഷം അല്ലെങ്കിൽ അവരുടെ ഒരു ഫെസ്റ്റിവലാണ് ഈ നവരാത്രി.
ഇവിടെ നോക്ക്, ഹായ് പറ.
അപ്പം നവരാത്രി എന്ന് പറയുമ്പോൾ ഒൻപത് രാത്രികൾ എന്നാണ് അർത്ഥം. ഇതൊരു സംസ്കൃത പദമാണ്.
ഈ കാണുന്നതാണ് നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങാൻ വരുന്ന മാർക്കറ്റ്. മാർക്കറ്റിന്റെ തൊട്ടടുത്തായിട്ട് ഇപ്പം നവരാത്രിയുടെ മേള നടക്കുന്നുണ്ട്. ഇവിടെ ഒരു അമ്പലമുണ്ട്, അമ്പലത്തിനടുത്തായിട്ടാണ് മേള നടക്കുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ അവിടേക്കായിട്ടാണ് പോകുന്നത്. നമുക്ക് കുറച്ച് കപ്പയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കപ്പയൊക്കെ വാങ്ങിയിട്ട് ഇപ്പോൾ നമ്മൾ മേള കാണാൻ പോവുകയാണ്.
അപ്പോൾ ഇവിടെ ഉള്ളിലേക്ക് കടക്കാനായിട്ട് ആൾക്കാർക്ക് കയറാൻ കണക്കിന് കുറച്ച് വഴി മാത്രം ഇട്ടിട്ടുണ്ട്, ബാക്കി മുഴുവനും അടച്ചു വെച്ചേക്കുകയാണ്. അപ്പോൾ ഇവിടെ ടു വീലേഴ്സും ഫോർ വീലേഴ്സും, അതായത് വണ്ടികളൊന്നും തന്നെ കയറത്തില്ല. ആൾക്കാർ കാൽനടയായിട്ട് വേണം ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ.
അപ്പോൾ നമുക്ക് കുറച്ച് ദൂരം നടക്കാനുണ്ട്. നടന്നിട്ട് വേണം നമ്മളിനി മേള നടക്കുന്ന സ്ഥലത്തോട്ട് പോകാൻ. അപ്പോൾ ഇവിടെ ജയൻറ്റ് വീലൊക്കെ ഉണ്ട്, ഇവിടെ സ്റ്റോളുകളൊക്കെ ഉണ്ട്, ഫ്ലവേഴ്സൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്, നമ്മുടെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ്. ഇവിടെ ഫുഡ് കോർട്ടുണ്ട്. ഇവിടെ ആൾക്കാർക്ക് ഇരുന്ന് കഴിക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ മുഴുവനും ഫുഡ് കോർട്ടാണ്. നിറയെ നിറയെ സ്ഥലങ്ങളിൽ ഇതുപോലെ സീറ്റൊക്കെ അറേഞ്ച് ചെയ്ത് ആൾക്കാരൊക്കെ വന്നിരുന്ന് കഴിക്കുന്നുണ്ട്. നല്ല തിരക്കുണ്ട്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ഇതിലോട്ട് വരുന്നത്. എന്താട്ടാ? അപ്പോൾ ഇവിടെയാണ് എൻട്രൻസ്. ഇതുവഴി വേണം നമ്മൾ ആ ഗാ ആ പാർക്കിൻ്റെ പുറകു വശത്തൂടെയാണ് നമ്മൾ ഇപ്പോൾ മേള കാണാനായിട്ട് കയറേണ്ടത്. അപ്പോൾ ഇവിടെ നിറയെ ആൾക്കാർ നിൽപ്പുണ്ട്. ഇതിൻ്റെ ഒരു പാളി മാത്രം തുറന്നു കൊടുത്തിട്ടുണ്ട് ഗേറ്റിൻ്റെ. അപ്പോൾ നമുക്കിതുവഴി കയറിയിട്ട് ഇപ്പോൾ രാവണ നിഗ്രഹം അതാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അത് കാണാൻ പോവാം. ഇതിൻ്റെ മേളിൽ ആൾക്കാർ കയറുന്നുണ്ട്, താഴെ ആൾക്കാർ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ താഴെയാണ് പോകുന്നത്. ഇപ്പോൾ നിറയെ ആൾക്കാർ ഇവിടെ ഗാലറിയിലൊക്കെ ആൾക്കാർ നിറയെ പേര് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ആൾക്കാരൊക്കെ ഇവിടെ ഒരുങ്ങി ഇരിപ്പുണ്ട്. നമ്മുടെ പുരാണ കോസ്റ്റ്യൂമിലൊക്കെയാണ് ആൾക്കാർ ഇരിക്കുന്നത്. നിറയെ ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ ഫുട്ബോള് ക്രിക്കറ്റൊക്കെ കാണാൻ ആൾക്കാർ ഇരിക്കുന്ന പോലെയാണ് ആൾക്കാർ ഇവിടെ ഇരിക്കുന്നത്. അപ്പുറ സൈഡിൽ അതുപോലെ ആൾക്കാർ ഇരിപ്പുണ്ട്. ഇപ്പൊ ഇവിടെ നിറയെ ആളാണ്, നല്ല തിരക്കുണ്ട്. ശ്രീകുട്ട, അപ്പൊ ഞങ്ങളിവിടെ ഒരു തൂണിന്റെ പുറകിലായിട്ട്, അതാ തൂണിന്റെ ഫ്രണ്ടിലായിട്ട് ഇവിടെ നിപ്പുണ്ട്.
रामा बंदहु गुरु पद कंज रामा, बंदहु गुरु पद कंज कृपा से नर रूप हरे। मोह तम पुंज रामा जासु बचन रवि।
Then पर मल मंजुरामा दोष रहित दोषन सहित। बंदहु चारे वेद रामा, बंदहु चारे वेद रामा, भव बारिद सो सर।
उधर से बाहर भेज रहे रे, वहां से वहां से बाहर कर रहा है।
राम के पीछे चले जाए, जितने लोग बीच में खड़े अभी आप स्टेडियम की लाइट बंद करें और एक साथ मोबाइल के फ्लैश जला लीजिए सब लोग। मोबाइल के फ्लैश, मोबाइल के फ्लैश जला के आप बताइए कि आप यहाँ सभी यहाँ हैं। मोबाइल का फ्लैश जलाइए और मेरे साथ एक बार बोलिए जय श्री राम। जय। सभी लोग जलाइए लाइट।
അങ്ങനെ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു.
നമുക്കിനി തിരിച്ച് മേള കാണാനായിട്ട് പോവാം. റോഡൊക്കെ നല്ല തിരക്കാണ്. ഒരുപാട് പേര് പല സ്ഥലത്തായിട്ട് ഇതുപോലെ പരിപാടി നടക്കുന്നുണ്ട്. അപ്പം അത് കാണാനായിട്ട് പല സ്ഥലത്തായിട്ട് ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡൊക്കെ നല്ല തിരക്ക്. ഞങ്ങൾ ഒരുപാട് ദൂരെയാണ് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇപ്പം നടന്നാണ് തിരിച്ച് മേള കാണാനായിട്ട് പോകുന്നത്. അപ്പം ഇതിവിടുത്തെ ഒരു ഫുഡ് കോർട്ടാണ്. ആ ഫുഡ് കോർട്ടിൽ നമ്മുടെ പാത്രങ്ങൾ, സാധനങ്ങൾ വെച്ചിരിക്കുന്ന പാത്രങ്ങൾ ഇങ്ങനെ ചരിത്രത്തിൽ നമ്മുടെ പഴയ സ്റ്റോറീസിലൊക്കെ കേട്ടിട്ട് കണ്ടിട്ടും കേട്ടിട്ടുള്ളത് പോലത്തെ ടൈപ്പ് പാത്രത്തിലാണ് ഇവിടെ ഭക്ഷണം റെഡിയാക്കി വെച്ചേക്കുന്നത്.
ആരൊക്കെ കല്യാണത്തിന് പോകുന്നത് പോലെയാണ് മേളയ്ക്കൊക്കെ റെഡിയായിട്ട് വന്നിട്ടുള്ളത്. നിറയെ കോസ്റ്റ്യൂംസ്, ലിപ്സ്റ്റിക്ക്, ജുവൽസ്. ഇവിടെ ഇതാണ്ടേ ഇവിടെ പഞ്ഞിമിഠായി ഉണ്ടാക്കുന്നുണ്ട്. തൊട്ടടുത്തായിട്ട് വേറൊരു ഫുഡ് കോർട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നല്ല ആക്റ്റീവാണ്, ആൾക്കാരൊക്കെ വന്ന് കഴിച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മേളയ്ക്കൊക്കെ പോകുന്നത്. ഞങ്ങളിപ്പോൾ വന്നതിന് ശേഷം ഇവിടെ കൊറോണയും ലോക്ക്ഡൗണൊക്കെ ആയിട്ട് ഇതുപോലെ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മൾ നവരാത്രിയുടെ ഇതുപോലത്തെ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്, കളർഫുള്ളാണ്, നിറയെ ലൈറ്റ്സ്, കളേഴ്സ്, നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് ഇങ്ങനെ നടന്ന് കാണാൻ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ മേളയുടെ എൻട്രൻസ്. അപ്പോൾ നമുക്ക് അകത്തോട്ട് പോയി നോക്കാം എന്തൊക്കെയാണ് ഉള്ളതെന്ന്. അപ്പോൾ ഇതിൻ്റെ രണ്ട് വശത്തായിട്ടും കടകളാണ്, നിറയെ നിറയെ ഐറ്റംസ് ഉണ്ട്, ടോയ്സ്, കീ ചെയിൻസ് ഒക്കെയാണ് ഇവിടെ കിടക്കുന്നത്. നല്ല ഭംഗിയുള്ള variety variety key chains, ഹാങ്ങിങ്സ്, നമ്മുടെ വീട്ടിൻ്റെ മേളിലൊക്കെ റൂഫിലൊക്കെ കെട്ടി തൂക്കി ഇടാൻ പറ്റുന്ന തരത്തിലുള്ള നല്ല ഭംഗിയുള്ള ഹാങ്ങിങ്സ് ഒക്കെ ഉണ്ട് ഇവിടെ. ഒരുപാട് സ്റ്റോളുകളാണ്, ഒരുപാട് ആൾക്കാരുമുണ്ട്. അപ്പോൾ നമ്മളവിടെ പ്രോഗ്രാം രാവണ നിഗ്രഹം അത് കാണാൻ പോയ തിരക്കിനെക്കാളും തിരക്കുണ്ട് ഈ ഭാഗത്തും, നിറയെ ആൾക്കാരാണ്. ഈ കാണുന്നതൊക്കെ പ്ലെയിൻ കീ ചെയിനിൽ നമുക്ക് പേരോ എന്താണെന്ന് വെച്ചാൽ അത് എഴുതി തരും അവർ. ഒരുപാട് മോഡൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ലവ് ഷേപ്പിൽ, അതായത് നമ്മുടെ ഹാർട്ട് ഷേപ്പിൽ, ബോയ്സ്, ഗേൾസ്. ശ്രേഷ്ഠ ഓരോ സാധനങ്ങൾ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഞാനിങ്ങനെ സംസാരിക്കുന്ന കണ്ടിട്ട് എൻ്റെ മുഖത്ത് തന്നെ നോക്കി നിൽപ്പാണ്. അപ്പോൾ ഞാൻ ക്യാമറ അവരുടെ ഭാഗത്തോട്ട് തിരിക്കുമ്പോൾ അവർ തിരിഞ്ഞു കളയും. അപ്പോൾ ഇതിന് വില ചോദിച്ചപ്പോൾ മുന്നൂറ്റി അൻപതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ വാതിൽക്കലൊക്കെ തൂക്കിയിടാൻ നല്ല സൗണ്ടായിരിക്കും, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഈ പുറകിൽ കിടക്കുന്നത് ഇരുന്നൂറ്റി അൻപതാണ്, സിൽവർ കളർ, അതായത് നമ്മുടെ ഗോൾഡൻ കളറിലൊക്കെ ഉള്ളത്. ശ്രേഷ്ഠ ഓരോ സാധനങ്ങളായിട്ട് സെലക്ട് ചെയ്യാണ്. അപ്പോൾ അത് വേണം ഇത് വേണമെന്നൊക്കെ പറയുന്നുണ്ട് ആള്. അപ്പോൾ ഈ സാധനമാണ് വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിങ്ങനെ വീഡിയോയിലൊക്കെ കണ്ടിട്ട് അത് വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ ഒരെണ്ണം ചെറുതൊരെണ്ണം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വലുത് ചോദിച്ചപ്പോൾ അവരെടുത്ത് തന്നതാണിത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ, കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് മുഴുവനും കമ്മലാണ്, നൂറ് രൂപയെന്നാണ് എഴുതിയിട്ടേക്കുന്നത്. ഒരുപാട് ടൈപ്പ് ജിമിക്കാസ് ഉണ്ട് ഇവിടെ.
നിറയെ നിറയെ ഹാങ്ങിങ്സ്. ഇപ്പോൾ ഈ കട ഫുള്ള് ഹാങ്ങിങ്സ് ആണ്. മെയിനായിട്ട് ജിമിക്കയാണുള്ളത്. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്, ലെങ്തുള്ള ഹാങ്ങിങ്സ്.
ഇങ്ങോട്ട് ഒരാളിട്ടാ ഇട്ടോണ്ടിരിക്കുന്നു.
വേണ്ട, ഇതുപോലെയുള്ള ആൾക്കാരൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഇഷ്ടത്തിന് സെലക്ട് ചെയ്യാം. ഇവിടെ ആ ഒരു സൈഡിൽ ഒരു കടയിൽ ഒരുപാട് വാൾ ഹാങ്ങിങ്സ് വെച്ചിട്ടുണ്ട്, ബാമ്പുവിൻ്റെ പോലത്തെ. നമുക്ക് നോക്കാം. ഈ ഒരു കടയിൽ മുഴുവൻ വളകളാണ്. ഇവിടെയുള്ള ആൾക്കാർ ഇതുപോലത്തെ വളകൾ ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വളകളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഈ കടയിൽ നല്ല തിരക്കുണ്ട് വള വാങ്ങാനായിട്ട്. അടുത്തൊരു കടയിൽ ഒരുപാട് കർച്ചീഫ്സ്, ബോ, അതുപോലെയുള്ള മേക്കപ്പ് ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു കടയാണിത്.
നേരെ ഒരു ദിവസം വരാം. ഇത് കാണാനായിട്ട് വരാം.
ആ അടുത്തായിട്ടൊരു കടയിൽ ഒരുപാട് ബാഗ്, നിറയെ ടൈപ്പ് ബാഗുകൾ കിടപ്പുണ്ട്.
ഇഷ്ടപ്പെട്ടൊരു ബാഗ് ചോദിച്ചു എത്ര?
ഇവിടെ നിന്ന് എനിക്കിപ്പോൾ വേണ്ട ബാഗ്, പിന്നെ വാങ്ങിക്കാം. ആ വാങ്ങാം വാങ്ങാം. പപ്പയുടെ പുറത്തിരുന്നിട്ടാണ് ഇവിടെ ഒരാളുടെ യാത്ര.
നൂറ്റി എഴുപത് എഴുപത്
നൂറ്റി നമ്മളിവിടെ ഒരു ബാഗ് വില ചോദിച്ചപ്പോൾ ഇതിന് നൂറ്റി എഴുപതാണ് പറഞ്ഞത്. ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട്, ലൈറ്റ് പിങ്ക് കളറുണ്ട്. ഈ ഒരു കട ഫുള്ള് ഗ്ലാസ്സായി, നമ്മുടെ
ആ നാൽപ്പത് ഉണ്ട്.
വെറൈറ്റി ചെറിയ ചെറിയ കുഞ്ഞു കുട്ടികൾക്കൊക്കെയുള്ള ഗ്ലാസ്.
നിങ്ങളിപ്പോൾ ആദ്യം നോക്ക്, നോക്കിയിട്ട് വാ. നമുക്ക് എന്നിട്ട്
അപ്പോൾ ഇവിടെ ഒരു കടയിൽ എന്ത് സാധനം എടുത്താലും പത്ത് രൂപയാണ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ എന്ത് സാധനം ഇവിടെ നിന്ന് എടുത്താലും പത്ത് രൂപയ്ക്ക് കിട്ടും. അപ്പോൾ നമുക്ക് നോക്കാം. അത് ഹൈഡ്രജൻ പെറോക്സൈഡ് അല്ല.
पन्नी गुड़िया पन्नी में डाल तो।
അപ്പോൾ ഇവിടെ പപ്പയും മോളും കൂടെ ഇവിടെ ഒരു കടയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ലേസർ റേസ് അടിക്കുന്ന ആ സംഭവം വാങ്ങാനായിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഏട്ടാ അതിന് വില ചോദിച്ചിട്ട് നിൽക്കുകയാണ്. എത്ര രൂപയാന്ന് പറഞ്ഞാൽ അറുപത്. അപ്പോൾ അറുപത് രൂപയാന്ന് പറഞ്ഞു ആ ഒരെണ്ണം. നമ്മൾ അവിടെ നിന്ന് അടുത്ത കടയിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ക്രോക്കറി ഐറ്റംസ്, പ്ലേറ്റുകൾ, ഗ്ലാസ്, അങ്ങനെയുള്ള ഐറ്റംസ്, അതുപോലെ തന്നെ ഫാൻസി ഐറ്റംസ് ഒക്കെ ഉണ്ട്. നോക്കാം ഇവിടെ എന്താ ഉള്ളത്.
അത് കൊള്ളൂല. ഏ ഏതാണ്?
ഇവിടെ വെറൈറ്റി വെറൈറ്റി നമ്മുടെ സെറാമിക് ഗ്ലാസ്സുകൾ തൂക്കിയിട്ടിട്ടുണ്ട്. നമ്മളൊന്നും വാങ്ങിയിട്ടില്ല പ്രത്യേകിച്ച്, ഓരോ കടയിൽ ഇങ്ങനെ പോയി നോക്കുകയാണ്. അപ്പോൾ ഇവിടെ അച്ചാറൊക്കെ വിൽക്കുന്ന ഒരു കടയിലെത്തിയിട്ടുണ്ട്.
വെള്ളം വെക്കാതെ
ഒരുപാട് വെറൈറ്റി അച്ചാറുകളാണ് ഇവിടെ ഉള്ളത്.
താഴെ ഇറക്കി വിടും ഞാൻ.
തേൻ നെല്ലിക്ക
എന്നല്ലേ ഞാൻ ഇങ്ങനെ
എത്രയെന്ന് ചോദിച്ചാൽ ഏതാണ്ട് തേൻ നെല്ലിക്കയൊക്കെ ഇരിപ്പുണ്ട്. പലതരത്തിലുള്ള അച്ചാറ് ഇത് വെച്ചിട്ടുണ്ട്. കോയിബി അച്ചാർ,
മുറബ
ആ മുറബ സിക്സ്റ്റി റുപ്പീക്ക ട്വൻറ്റി ഫൈവ് ഗ്രാം. ഇവിടെ കാൽ കിലോ അച്ചാറിന് അറുപത് രൂപയാണ്. അപ്പോൾ നമ്മളിതിൽ നിന്ന് ഏത് അച്ചാർ എടുത്താലും അറുപത് രൂപയാണ് കാൽ കിലോയ്ക്ക്. ഇതൊക്കെ എന്താ ഉണക്ക മാങ്ങയോ? ഇതൊക്കെ മിർച്ചിയാണ്, മുളകാണ് അല്ലേ? മുളക്, തേൻ നെല്ലിക്ക, മാങ്ങ. അപ്പോൾ മാങ്ങയുടെ നാരങ്ങ, ഇത് നെല്ലിക്ക, നെല്ലിക്ക ഇളക്കി എടുത്തിട്ടുള്ളതാണ്. ഇത് നെല്ലിക്ക മുഴുവനായിട്ടുള്ളത്. ചെറിയുണ്ട്. പിന്നെ ഇതെന്തുവാ, ഇത് നമ്മുടെ ബമ്പിൾ മാസ് പോലെ ഇരിപ്പുണ്ട്. അത് പൈനാപ്പിൾ ആണെന്ന് തോന്നുന്നു അല്ലേ? പൈനാപ്പിൾ പോലെ ഇരിപ്പുണ്ട്. ഇത് മധുരമുള്ള മാങ്ങയുടെ അച്ചാറ്. ഇതെല്ലാം എരിവുള്ള ടൈപ്പ് അച്ചാറുകളാണ്. ഒരുപാട് വെറൈറ്റി അച്ചാറുകൾ ഇരിപ്പുണ്ട്. നല്ല തിരക്കുമുണ്ട് ഇവിടെ.
മുറബ ഇത് മതിയാ?
അപ്പം നമുക്ക് ഇതിൻ്റെ തേൻ നെല്ലിക്ക എത്രയാണെന്ന് ചോദിക്കാം. അപ്പോൾ തേൻ നെല്ലിക്കയും അറുപത് തന്നെയാണ് കാൽ കിലോയ്ക്ക്. നമുക്കൊരു കാൽ കിലോ വാങ്ങി നോക്കാം.
നല്ല
അപ്പോൾ ആ നെല്ലിക്ക കുറച്ച് വലിപ്പം കൂടുതലുള്ളതാണ്. ഇത് കുറച്ചുകൂടെ ചെറിയ ടൈപ്പ് നെല്ലിക്കയാണ്. അപ്പോൾ നമുക്കിത് എത്രയെന്ന് നോക്കാം. ഇത് നമുക്ക് വാങ്ങാം ഇതിൽ നിന്ന് ഒരു കാൽ കിലോ. നല്ല തിരക്കാണ്. ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓരോ ആൾക്കാരും പല ടൈപ്പിലുള്ള അച്ചാറുകളൊക്കെ വാങ്ങുന്നുണ്ട് ഇവിടെ നിന്ന്.
ബാഗുണ്ടല്ലോ, കവറിനകത്തിട്ടേരെ.
ഇപ്പോൾ നമുക്കുള്ള നെല്ലിക്ക അച്ചാറാണ് പാക്ക് ചെയ്യുന്നത്. നമ്മളൊരു കാൽ കിലോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വെയിറ്റ് തികയ്ക്കാനായിട്ട് ഒന്നുകൂടെ നമുക്ക് ചേർക്കാനുണ്ട്. ഒന്നുകൂടെ എടുത്തിട്ടുണ്ട് അതിനകത്തോട്ട്.
ഇത് വേണോ? അത് വേണ്ടേ? ചെറിയ
അപ്പോൾ അതുപോലെ നമ്മൾ മധുരമുള്ള മാങ്ങ അച്ചാറും കൂടെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ മധുരമുള്ള മാങ്ങ അച്ചാറാണത്. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ പാക്കിങ്. ഡയറക്റ്റ് പാക്കറ്റിലോട്ട് ഇങ്ങനെ കൈയൊന്നും തൊടാതെ സ്പൂൺ ഉപയോഗിച്ച് തന്നെ അവരെടുക്കുന്നുണ്ട്. വെയിറ്റ് നോക്കുന്നുണ്ട്. നമുക്ക് രണ്ട് അച്ചാറും കൂടെ നൂറ്റി അറുപത് രൂപയായിട്ടുണ്ട്.
നൂറ്റി അറുപത് എങ്ങനെ വരും? നൂറ്റി ഇരുപത്.
സോറി, നൂറ്റി ഇരുപതായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ട് അച്ചാറ്.
ബാക്കി പൈസ വാങ്ങി.
നമുക്ക് ബാഗിലോട്ട് വയ്ക്കാം. എന്തേ? അപ്പോൾ ഇപ്പോൾ ഇവിടെ ഒരാൾ കുഞ്ഞ് നമ്മുടെ മടക്കുന്ന ടൈപ്പിലുള്ള മൊബൈൽ ഫോൺ വേണമെന്ന് പറഞ്ഞാണ് പിണങ്ങുന്നത്. ഓൾറെഡി ആളുടെ കയ്യിൽ ഒരെണ്ണം ഉണ്ട്. അപ്പോൾ ഇനിയും വീണ്ടും ഒരെണ്ണം വേണമെന്നാണ് പറഞ്ഞ് പിണങ്ങുന്നത്. അപ്പോൾ ഞങ്ങൾ പിണങ്ങുന്ന കാരണം വാങ്ങി കൊടുത്തില്ല. വേറെ എന്തെങ്കിലും ഒരു സാധനം ഇനി വാങ്ങിക്കൊടുത്ത ആളുടെ മൈൻഡ് ഒന്ന് ഡീവിയേറ്റ് ചെയ്യണം.
അപ്പോൾ ഈ ഭാഗത്തായിട്ട് ഒരുപാട് സെറാമിക് ഗ്ലാ ഗ്ലാസ് ഐറ്റംസ് വെച്ചിട്ടുണ്ട്. നല്ല നല്ല വെറൈറ്റി വെറൈറ്റി ഗ്ലാസ്സുകളാണ്. അപ്പോൾ ഇവിടെയായിട്ട് ഒരുപാട് ചപ്പൽസ് വെച്ചിട്ടുണ്ട്.
जाना देखने चाहते हैं पूरा खेल
സൈഡിലും നിറയെ കടകളുണ്ട്. അപ്പോൾ ഈ സൈഡിൽ ഫുള്ള് റൈഡ്സ് ആണ്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ കയറാൻ പറ്റുന്ന തരത്തിലുള്ള റൈഡ്സ് ആണ് ഈ സൈഡിൽ മുഴുവനും. ഈ ഒരു ഭാഗത്തായിട്ട് ഫുഡ് കോർട്ടാണ്. നല്ല തിരക്കാണ് ഈ ഭാഗത്ത്.
दीवारों पर देखेंगे आप। मारुति कारों के साथ में यारों सेंटर की कावासाकी वही यामाही एक साथ तीन तीन चार चार गाड़ियों का होगा रेसिंग मुकाबला कंपटीशन।
അപ്പോൾ ഞങ്ങൾ ശ്രേഷ്ഠയെ ഒരു റൈഡിൽ കയറ്റി ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചാർജ് വന്നിട്ട് ഇരുപത് രൂപയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇരിക്കാൻ നല്ല ഇഷ്ടമാവുന്ന ഒരു തരത്തിലുള്ള താറാവിൻ്റെ ഷേപ്പിലുള്ള ഒരു റൈഡാണിത്.
जमीन से ऊंचाई साढ़े सात सौ सेंटीमीटर, खाली लकड़ी की दीवारों पर देखेंगे आप।
അപ്പോൾ മോളും കൂടെ വേറൊരു കുട്ടിയും കൂടെ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ആൾക്കാർ കൂടെ വന്നിട്ടുണ്ടായിരുന്നു.
जाना देखना चाहते हैं पूरा खेल पूरे कर रहा, जरा जल्दी से निकल लेंगे आप लोग अपना अपना। ये सभी को देखने दिखलाने वाला बोल रहा, यह भी शमशान में डाल देने वाला हर रंगीश कारनामा। शनि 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 आप लोग शनि शनि जरा चलिए चलिए जरा जल्दी पहुंचेंगे आप लोग। ये सभी का देखने दिखलाने वाला बोल रहा, यह भी शमशान में डाल देने वाला। शनि दोस्तों जाना देखना चाहते हैं पूरा खेल। चलेंगे आप लोग, समय बिल्कुल हो गया पूरा। अब चालू और शुरू कर दिया जाएगा सर्कस से पहला खेल और पहले
चलेंगे जल्दी करेंगे जल्दी करेंगे। लड़की चलाएगी लड़की, मोटर बाइक मोटर बाइक लड़की चलाएगी बहुत के अंदर में। यही बाटो ना बाटो ना बुकिंग वाले, क्या हुआ जी? हेलो, हाँ टिकट दो, सबको टिकट दो, सबको टिकट।
ഇവിടെയായിട്ട് മസാല ദോശയൊക്കെ കൊടുക്കും.
എത്ര ഇതിന്? ഇരുപത് രൂപ.
നല്ല കാണിച്ചു छोड़ दो। अरे यार,
അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കളിക്കുന്ന കുഞ്ഞൊരു ഫോൺ, അത് അറുപത് രൂപയാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണത്.
ये भाई कितना का भैया ये वाला, ये हरा वाला? अस्सी का, एक सौ अस्सी।
അപ്പോൾ ഇതിൽ ഒരു ചെടി, ചെറിയൊരു ചെടിച്ചട്ടിക്ക് നൂറ്റി അറുപത് രൂപയാണ് പറഞ്ഞത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ NavarathriSpecial video.
ഇതുപോലെ നല്ല തിരക്കാണ്. നമുക്കിനി എങ്ങനെയാണ് വണ്ടി എടുക്കാൻ പറ്റുന്നതെന്ന് അറിയില്ല.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷൻ വഴി എന്നെ അറിയിക്കുക. Thank you for watching.